ദിനവും സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ നിരവധി വീഡിയോകൾ കാണാറുണ്ട്. ചിലതൊക്കെ നമ്മെ പൊട്ടിച്ചിരിപ്പിക്കുകയും ചിലതൊക്കെ നമ്മളുടെ കണ്ണിനെ ഈറനണിയിപ്പിക്കുകയും ചെയ്യും, അല്ലേ? അതിൽ മൃഗങ്ങളുടെയും മറ്റും വീഡിയോകൾക്ക് കാഴ്ചക്കാർ ഏറെയാണ്. ഇങ്ങനെ കാഴ്ചക്കാരെ അമ്പരപ്പിക്കുന്ന ചിത്രങ്ങൾ പകർത്തുന്നവരാണ് വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫേഴ്സ്. ഇത്തരത്തിൽ മഹാരാഷ്ട്രയിലെ ടബോഡ ദേശീയോദ്യാനത്തിലുള്ള അന്താരി കടുവ സംരക്ഷണ കേന്ദ്രത്തിൽ നിന്നും പകർത്തിയ ചില ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഇന്റർനെറ്റ് ലോകത്ത് വൈറലാകുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കണ്ടാലോ? വൈറലായ ഈ വീഡിയോയ്ക്ക് പിന്നിൽ നിഖിൽ ഗിരി എന്ന ഫോട്ടോഗ്രാഫറാണ്. വിനോദസഞ്ചാരികളെ നോക്കി ഹായ് പറയുന്ന കടുവയെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അരുവിയിലെ വെള്ളം കുടിച്ചതിന് ശേഷം ക്യാമറയിലേക്ക് നോക്കിയ കടുവ കൈ ഉയർത്തി വീശുകയായിരുന്നു. അന്താരിയിലെ പെൺകടുവ മായയാണ് വൈറലായ ഈ ദൃശ്യങ്ങളിലുള്ളത്. ഒറ്റ നോട്ടത്തിൽ കടുവ ഹായ് പറഞ്ഞതാണെന്ന് തോന്നുന്ന വിധത്തിലുള്ള വീഡിയോയാണിത്. അതേസമയം ഇതുവരെ ഇൻസ്റ്റഗ്രാമിൽ 1.6 മില്യൺ ആളുകളാണ് ഈ വീഡിയോ കണ്ടിരിക്കുന്നത്. എന്നാൽ കടുവ ഹായ് പറഞ്ഞതല്ല, മറിച്ച് കയ്യിൽ പുരണ്ടിരിക്കുന്ന ചെളി നീക്കം ചെയ്യാൻ കൈ കുടയുന്നതാണ് ദൃശ്യങ്ങളിലുള്ളതെന്ന് മറ്റു പലരും കമന്റ് ചെയ്യുന്നു. അതേസമയം കടുവ എന്തിന് കൈ വീശി കാണിച്ചുവെന്ന ചോദ്യത്തിന് ഇൻസ്റ്റഗ്രാമിൽ ഇപ്പോഴും ചർച്ച കൊഴുക്കുകയാണ്. ഇതുപോലുള്ള വൈറൽ കാഴ്ചകളും വിശേഷങ്ങളുമായി ഇനി നമുക്ക് നാളെ കാണാം.